പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഒരു വീഡിയോ വിടുന്നത് നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഇതിപ്പോ നമ്മുടെ karuvarakundu ചിറക്കലക്കുണ്ടിലെ പുഴയാണ്. കണ്ടങ്ങൾ ഇപ്പൊ ഇതിൽ വെള്ളമില്ല. ഇതാ വെള്ളം വന്നും കൊണ്ട് നിൽക്കുകയാണ്. ഞാനത് കാണിച്ചു തരുന്നത് എന്തിനാ വെച്ചാൽ വെള്ളം വരുന്ന വരവ് കാണിച്ചു തരില്ല. ഇത് നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കേൾക്കണം. നമ്മുടെ ഈ ഒരു മലയോര മേഖല നമുക്കറിയാം, എല്ലാ കൊല്ലവും ഇതിന്റെ വിവരങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നതാണ്. ഇപ്പൊ നിങ്ങളുടെ നിങ്ങൾ ഈ വെള്ളം ഇവിടെ നാട്ടിൽ തുള്ളി മഴ പെയ്യാതെ ഇപ്പൊ കണ്ടങ്ങൾ വെള്ളം കൂടി വരുന്നത്. ഇതിപ്പോ എന്താ വെച്ചാല് സമയം 6:40-നാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് ഇവിടെ വെള്ളം എത്തുമ്പോ ഇപ്പൊ കൽക്കുണ്ടിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂറിന്റെ മുകളിൽ വേണം നമ്മുടെ ഈ ഒരു karuvarakundu അങ്ങാടി ചിറക്കല കൊണ്ടൊക്കെ വെള്ളം എത്തണമെങ്കിൽ അതിന്റെ മുകളിൽ വേണം. അപ്പൊ ഇവിടെ വെള്ളം വരണ്ടെന്ന് എനിക്ക് കൽക്കുണ്ടെന്ന് മെസ്സേജ് കിട്ടി. പക്ഷെ നമ്മൾ ഈ നാട്ടിൽ മഴ പെയ്യാത്തതുകൊണ്ട് ഇപ്പൊ ഇനി അപകടങ്ങൾ ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇങ്ങനെ വെള്ളം വരുമ്പോൾ നമ്മൾ താഴെ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഇപ്പൊ ഇനി അങ്ങനെ തന്നെ ആയിരിക്കണം. എപ്പോഴാണ് നാട്ടിൽ മഴ ഇല്ലാതൊക്കെ വെള്ളം വരുന്ന സംഭവങ്ങളോടെ ഉണ്ടായിരിക്കണം. അപ്പൊ ആരും ഒരു അപകടത്തിൽ കുടുങ്ങരുത്, പെടരുത്. അപ്പൊ ഇത് ഈ കൽക്കുണ്ടിൽ വിളിച്ചപ്പോ കൽക്കുണ്ടിൽ നമ്മൾ റിസോർട്ട് നമുക്കറിയാം ഒരുപാട് തങ്ങാൻ പറ്റിയ ഏരിയകൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരുപാട് മുതലാളിമാരടക്കം നമ്മുടെ ഈ ഒരു kalkundu പ്രദേശത്തിൽ. നിങ്ങളൊന്ന് ആലോചിച്ചേക്കാണ് നിങ്ങൾ നമ്മുടെ ഈ ഒരു ഇപ്പൊ നിങ്ങൾ കാരണം നിങ്ങൾ ഈ ഒരു വീഡിയോ ഇത് കൽക്കുണ്ടത്തെ ആ ചോലയാണ്. നമ്മളാ റിസോർട്ട് കൂടി പോണ മെയിൻ ചോല, മഞ്ഞളാം ചോലക്ക് പോണ, അതായത് നമ്മുടെ ഹോട്ടലിന്റെ അവിടെ. ഇതിന്റെ അവസ്ഥ നോക്കുകയാണ് നിങ്ങൾ. ഇപ്പൊ സമയം രാത്രി 8 മണിക്കാണ് വണ്ടിന്റെ ലൈറ്റ് ഇട്ട് കാണാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പൊ ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? നമ്മുടെ ഈ ഒരു മേഖലയിൽ ഒരുപാട് റിസോർട്ടിന്റെ മുതലാളിമാരുണ്ട്. അതിനപ്പുറത്ത് ഒരുപാട് ഏക്കറക്കണക്കിന് സ്ഥലമുള്ള ആളുകളുണ്ട്. പൊന്നാരം മനുഷ്യന്മാരെ ഓരോരുത്തർ 10,000 രൂപ എടുത്തു കഴിഞ്ഞാല് ഇവിടെ ഒരു തൂക്കുപാലുണ്ടാക്കാൻ എന്താ വലിയൊരു ചെലവ് വരിക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ എത്ര വർഷമായി ഈ ഒരു ചോല ഈ ഒരു പ്രശ്നം വരുമ്പോ മഴക്കാലത്ത് വരെ ഇപ്പൊ റിസോർട്ടുകളൊക്കെ നടക്കുന്ന ആളുകളൊക്കെ റിസോർട്ടുകൾക്ക് അതിലൊക്കെ ആളുകൾ വരുന്നതാണ്. അപ്പൊ ഈ മേഖലയിലെ ഒരു തൂക്കുപാലം ഈ ആളും ഒരു 10,000 5,000 എടുത്തെങ്ങാണ്ട് ഇവര് 10-15 ആളുകൾ കൂടി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു തൂക്കുപാലം പണിയാ. ഇതിന്റെ ഞാൻ ഇവിടെ എപ്പോഴാ ഇത് നടന്ന് എന്നുള്ളത് നമുക്ക് റഷീദിനോട് ചോദിക്കാം. അതുപോലെ തന്നെ കോട്ടക്കൽ നിന്ന് വന്ന ഒരു ഫാമിലി ടീമുണ്ട് ഇവിടെ, അദ്ദേഹത്തിന് ഒരു ബൈറ്റ് എടുക്കുക. അപ്പൊ ഞാൻ ഈ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. താഴെ ആളുകൾ പരമാവധി ശ്രദ്ധിക്കുക, അപകടങ്ങൾ വരരുത്. ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവെച്ചിട്ടുള്ളത്.
നമ്മുടെ ഈ ഒരു kalkundu ഏരിയയിൽ എത്ര മണിക്കാണ് മഴ പെയ്തത്? കാരണം നാട്ടിൽ മഴയില്ല. അപ്പൊ എത്ര മണിക്കാണ് മഴ പെയ്തത്?
ഇവിടെ 4 മണിയൊക്കെ മഴ തുടങ്ങിയപ്പോ 4 മണിക്ക് പെയ്ത് ഒന്ന് ചോർന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും പെയ്തു. ആദ്യം അപ്പുറത്തെ ചോലയിലെ വെള്ളം വന്നത്, അപ്പൊ വലിയ കുഴപ്പമുണ്ടായി. പിന്നെ ആൾക്കാർ വന്ന് കുറച്ച് ഇവിടെ കൂടി നീന്നു. അത് പറഞ്ഞപ്പോ പോലീസുകാർ വന്നു. അപ്പൊ ആൾക്കാരൊക്കെ ഇവിടെ ബ്ലോക്കായി. അപ്പൊ വെള്ളം വന്നു. പിന്നെ അക്കരെ കുറെ വണ്ടി കുടുങ്ങി, കുറെ വണ്ടി ഇക്കരെ കുടുങ്ങി. എല്ലാ ആൾക്കാരെ മഴക്കാർ റിസോർട്ടുണ്ടായില്ലങ്ങനെ ഇക്കരക്ക് കടത്തി.
പിന്നെ മഴ 4:30-ക്ക് മഴ പെയ്തിട്ട് കുറഞ്ഞിട്ടില്ല.
നാലരക്ക് മഴ പെയ്തിട്ട് പിന്നെ കുറഞ്ഞിട്ടില്ല. നാലരക്ക് മഴ പെയ്ത് പിന്നെ അതിന്റെ ഇടക്ക് ആദ്യം ഒന്ന് പെയ്ത് കുറഞ്ഞു, പിന്നെ കുറഞ്ഞിട്ടില്ല.
നിങ്ങളെ പേര്, നിങ്ങളെവിടെ സ്ഥലം എവിടെ?
എന്റെ പേര് ഇസാക്ക്. ഇസാക്ക്.
എവിടെ നിന്നാണ്?
ഞങ്ങൾ കോട്ടയം.
കോട്ടക്കന്ന്. എവിടെ നിന്നാണ്? ഇവിടേക്ക് എവിടെ നിന്നാണ്?
ഞങ്ങളിവിടെ പാർക്കിൽ വന്നതാ. ഒന്ന് ഞങ്ങളൊരു 6 മണിക്ക് ശേഷം ഞങ്ങളിവിടെ എത്തിയതാ. അപ്പൊ ഈ ഒരു ആകെ ഒരു 5-6 മീറ്റർ ഗ്യാപ്പിന് കുറച്ച് വെള്ളം ഒഴുക്കുന്നുണ്ട്. അപ്പൊ മലപ്രദേശത്ത് നിന്ന് വരുന്ന എല്ലാ വെള്ളം ഇതിലാണല്ലോ പോണത്. അത് കാരണം നമുക്ക് ഇവിടെ ആ 6 മീറ്ററിനെ കവർ ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങളല്ല, ഒരു 10-20 വണ്ടികളുണ്ടായിരുന്നു. ഇവരൊക്കെ ക്ഷമിച്ച് ക്ഷമന്റെ എല്ലിപ്പല കണ്ടിട്ട് അവർ തിരിച്ചുപോയി. ഞങ്ങളിത് അവിടെ കുറെ കാര്യങ്ങൾ സെറ്റാക്കിയ കാരണം ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള നിർവാഹമില്ല. അപ്പൊ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാനുള്ള രീതിയിൽ 8 മണി, ഏകദേശം ഇപ്പൊ 8 മണിയായില്ലേ? 8 മണി ആയി. ഇപ്പൊ ഞങ്ങൾ 2-2.5 മണിക്കൂറായി. ശരിക്കും ഇത് ഈ ഇവിടെ ഞങ്ങളിപ്പോ പോണ പാർക്കിന്റെ ഭാഗത്തിന് രണ്ടോ മൂന്നോ പാർക്കുകളുണ്ട് കേട്ടത്, റിസോർട്ടും കാര്യങ്ങളും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിന്റെതായ ആൾക്കാർ ചെയ്യാൻ വേണ്ടിയുള്ള ചെറിയ ഒരു 6 മീറ്റർ കേസേ ഉള്ളൂ.
അതെ അതെ.
ഒരു നടവഴിയോ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു വണ്ടി പോണേലും ഗ്യാപ്പിൽ ചെയ്യാനുള്ള വളരെ സിമ്പിളായി ചെയ്യാനുള്ള കാര്യമാണ്. അത് നാട്ടുകാരെ അല്ലെങ്കിൽ ഗവൺമെന്റിനോ അല്ലെങ്കിൽ പഞ്ചായത്തിനോ ഒന്നും പറയേണ്ട കാര്യമില്ല. മൂന്നോ നാലോ റിസോർട്ടുകൾ ഉണ്ടെന്ന് കേട്ടു. അവർക്ക് സിമ്പിളായി അതിൽ കൂടുതലുണ്ടെന്ന് കേട്ടു. അപ്പൊ അവർക്ക് സിമ്പിളായി ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. ഭയങ്കര സ്മൂത്താണ്. അവർക്ക് തന്നെയാണ്, അവരെ കസ്റ്റമേഴ്സാണ് ഇതേപോലെ വന്ന് തിരിച്ചു പോണത്. അതേപോലെ കൂടുതൽ റിസോർട്ടിൽ വരുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവുക.